ഹായ് നമസ്കാരം, AUTOPHILES LIFEBOOK നമ്മുടെ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് കുക്ക് ചെയ്യാൻ പോകുന്നത് കപ്പ വേവിച്ചതും നമ്മുടെ കക്കാർച്ചി ഉപയോഗിച്ച രണ്ട് വെറൈറ്റി ഐറ്റമാണ് നമ്മൾ ചെയ്യാൻ പോകുന്നത്. ഒന്ന് കക്ക ഫ്രൈയും ഒന്ന് കക്ക വറയാണ്. കക്ക വറ എന്ന് പറഞ്ഞത് നമ്മൾ ഇവിടുത്തെ ഷാപ്പിലൊക്കെ കിട്ടുന്ന രീതിയിൽ എല്ലായിടത്തും ഉണ്ടോയെന്ന് എനിക്കറിയത്തില്ല. നമ്മുടെ ഇവിടെ ഒന്ന് രണ്ട് ഷാപ്പുകളിൽ ഇത് കിട്ടുന്ന ഐറ്റമാണ്. അപ്പോൾ നമുക്ക് ഈ ക്രിസ്മസ് ആയിക്കൊണ്ട് ആ ഒരു കക്കാർച്ചിയുടെ ഒരു കോമ്പോയും കപ്പയും കൂട്ടി നമുക്ക് കഴിക്കാം. അതെങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നമുക്ക് നോക്കാം.
കപ്പ വേവിക്കുന്നതിനായിട്ടുള്ള അരപ്പ് തയ്യാറാക്കി അരമുറി തേങ്ങ എടുത്തിട്ടുണ്ട്, കുറച്ച് കറിവേപ്പില എടുത്തിട്ടുണ്ട്, മൂന്നാലഞ്ച് ചെറിയ ഉള്ളി എടുത്തിട്ടുണ്ട്, കുറച്ച് വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്, നമ്മൾ കുറച്ച് കാന്താരി മുളക് എടുത്തിട്ടുണ്ട്. നമുക്കിത് അരച്ചെടുക്കാം. നമുക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം, കുറച്ച് ഉപ്പുകൂടെ ഇട്ട് കൊടുക്കാം.
ഒരു കിലോ കക്കാർച്ചിയാണ് എടുത്തിരിക്കുന്നത്. നമുക്ക് ആദ്യം കക്കാർച്ചി ഒന്ന് വേവിക്കാൻ വെക്കാം. ശകലം മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം, കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം, നമ്മൾ പൊടിച്ച് വെച്ചിരിക്കുന്ന കുറച്ച് കുരുമുളക് പൊടിയും കൂടി ഇട്ട് കൊടുത്ത് കക്ക ഒന്ന് വേവിച്ചെടുക്കാം. ശകലം കറിവേപ്പിലയും കൂടെ ഒന്ന് ഇട്ട് കൊടുക്കാം. ഇത് നമുക്ക് അടച്ചു വെച്ച് വേവിക്കാം. അപ്പോൾ നമുക്ക് നമ്മുടെ കക്കാവറ ഉണ്ടാക്കാൻ വേണ്ടിയുള്ള ആ ഒരു മാവ്, അത് കോട്ട് ചെയ്യാനുള്ള മാവ് ഒന്ന് റെഡിയാക്കി എടുക്കാം. നമ്മളൊരു ശകലം കടലമാവ് ശകലം അരിപ്പൊടിയും കൂടെയാണ് എടുത്തിരിക്കുന്നത്. നമുക്കിതിലേക്ക് ശകലം മഞ്ഞൾ പൊടി ഇട്ട് കൊടുക്കാം, ശകലം ഉപ്പിട്ട് കൊടുക്കാം, ശകലം കുരുമുളക് പൊടി, ശകലം കാശ്മീരി ചില്ലി, ശകലം ഗരം മസാല ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. നമ്മൾ ബജിക്കൊക്കെ മാവ് കുഴയ്ക്കുന്ന പോലെ തിക്ക് ഗ്രേവിയായിട്ട് നമുക്ക് തിക്കായിട്ട് നമുക്ക് കുഴച്ചെടുക്കാം. നമ്മുടെ കപ്പയൊക്കെ വെന്ത് വന്നിട്ടുണ്ട്. നമുക്ക് കപ്പയുടെ വെള്ളം ഊറ്റിയെടുക്കാം. കപ്പയുടെ അരപ്പ് നമുക്ക് ചേർത്ത് കൊടുക്കാം. അരപ്പൊന്ന് ചൂടാകാൻ വേണ്ടി നമുക്ക് രണ്ട് മിനിറ്റ് അടച്ചു വെക്കാം. നമ്മുടെ കക്കയൊക്കെ ഒരു മുക്കാ വേവായിട്ടുണ്ട്. നമുക്ക് നമ്മുടെ കക്ക വറയ്ക്കുള്ള കക്ക നമുക്കിതിൽ നിന്ന് കോരി മാറ്റാം. കപ്പ ഒക്കെ റെഡി ആയിട്ടുണ്ട്. നമുക്ക് കപ്പയൊന്ന് ഇളക്കിയെടുക്കാം. നമ്മൾ ഗ്രേവി ആയിട്ടല്ല കക്കാർ ചെയ്യുന്നത്, ഫ്രൈ അല്ലേ ഉണ്ടാക്കുന്നത്. അതുകൊണ്ട് ആണ് ഇച്ചിരി ലൂസായിട്ട് കപ്പ ഉണ്ടാക്കിയത്. അപ്പം നമ്മുടെ അടിപൊളി കപ്പ വേവിച്ചത് റെഡി. നമ്മുടെ കക്ക വറയ്ക്ക് വേണ്ടി നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന മാവിലേക്ക് നമുക്ക് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം, കുറച്ച് വെളുത്തുള്ളി ചതച്ചത് ഇട്ട് കൊടുക്കാം, കായോട് ഇട്ട് കൊടുത്ത് നല്ലപോലെ മിക്സ് ചെയ്തെടുക്കാം. പത്ത് മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. കക്ക ഫ്രൈക്ക് വേണ്ടി നമ്മൾ വെച്ചിരിക്കുന്ന കക്ക ഏകദേശം നല്ല വേവിലെത്തിയിട്ടുണ്ട്. നമുക്കിനി ഇതിലേക്ക് രണ്ട് പച്ചമുളക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്, ഒരു മൂന്ന് സവോള അരിഞ്ഞെടുത്തത്. ഈ സവോള ഈ വെള്ളത്തിൽ കിടന്ന് നല്ലപോലെ വെന്തിട്ട് നമുക്ക് ഗ്രേവിയെല്ലാം പറ്റിച്ച് നല്ല തിക്ക് പരുവത്തിലാക്കി എടുക്കണം. നമുക്ക് മിക്സ് ചെയ്ത് കൊടുക്കാം. നമുക്കിതിലേക്ക് കുറച്ച് ജിഞ്ചർ ഗാർലിക് പേസ്റ്റ്, കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം.
നമുക്കിനി ഒരു അഞ്ച് മിനിറ്റ് അടച്ചു വെച്ച് വേവിച്ചെടുക്കാം. നമ്മുടെ സവോള ഏകദേശം ഒരു പകുതിയോളം വെന്ത് വന്നിട്ടുണ്ട്. കാശ്മീരി ചില്ലി, ഗരം മസാല, ശകലം മല്ലിപ്പൊടി ഇട്ടു. വെന്ത് റെഡിയായതിനു ശേഷം നമുക്ക് അവസാനം ശകലം കുരുമുളക് പൊടി, ഗരം മസാല ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് അടച്ചു വെക്കണ്ട, ഇത് തുറന്നിരുന്ന് നല്ലപോലെ ഗ്രേവിയൊക്കെ വറ്റി കുറുകി വരട്ടെ. കക്ക ഫ്രൈ അവിടെ നിന്ന് റെഡി ആയിക്കൊണ്ടിരിക്കുന്നു. അപ്പോൾ നമുക്ക് കക്ക വറ ഉണ്ടാക്കാം. ഓയിൽ ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ നമ്മുടെ എണ്ണയൊക്കെ ചൂടായിട്ടുണ്ട്. നമുക്ക് നമ്മുടെ കക്ക നമുക്ക് ഇട്ട് കൊടുക്കാം. മാവ് റോസ്റ്റ് കടല ഉണ്ടാക്കിയല്ലോ, ആ ഒരു ഏകദേശം അതേ പരുവത്തിലായിരിക്കും നമ്മുടെ ഈ കക്ക വറ ഇരിക്കുന്നത് കേട്ടോ. നമ്മൾ മാവ് കൊണ്ട് കോട്ട് ചെയ്താണ് ഉണ്ടാക്കുന്നത്. ആ കടല തിന്നുന്ന പോലെ നമുക്ക് ടച്ചിങ് ആയിട്ട് സാധനം ഇടയ്ക്ക് ഓരോന്നെടുത്ത് പൊറിക്കുകയൊക്കെ ചെയ്യാം കേട്ടോ. ക്രിസ്മസൊക്കെ അല്ലേ, ഓരോന്ന് അടിച്ചുകൊണ്ടിരിക്കുമ്പോൾ അച്ചായന്മാർക്ക് കഴിക്കാൻ പറ്റുന്ന നല്ലൊരു ഐറ്റമാണ്. കക്കൊക്കെ ഫ്രൈ ആയി വന്നിട്ടുണ്ട്. നമുക്കിനി കോരിയെടുക്കാം. നമ്മുടെ ഈ കക്ക വറുത്തെടുത്ത എണ്ണ നമുക്ക് ഈ കക്ക ഫ്രൈയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇതിനിപ്പോൾ നമുക്ക് നല്ലപോലെ ഉലർത്തി റെഡിയാക്കി എടുക്കാം. നമ്മുടെ കക്കായൊക്കെ നല്ലപോലെ പറ്റി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് കുരുമുളക് പൊടി ഇട്ട് കൊടുക്കാം. ശകലം ഗരം മസാല ഇട്ട് കൊടുക്കാം. കറിവേപ്പില. നല്ലപോലെ നിരത്തി അങ്ങ് ഇട്ട് കൊടുക്കാം. അന്നേരം നല്ലപോലെ ഉലർന്ന് ഇതിൻ്റെ വെള്ളമെല്ലാം കംപ്ലീറ്റ് പറ്റി നമുക്ക് കിട്ടും. നമ്മുടെ കക്ക ഫ്രൈ റെഡി ആയിട്ടുണ്ട്. നമുക്കിനി തീ ഓഫ് ചെയ്യാം. അപ്പം നമ്മുടെ കക്ക ഫ്രൈയും കക്ക വറയും കപ്പ വേവിച്ചും ഒക്കെ റെഡി ആയിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ജസ്റ്റ് ടേസ്റ്റ് നോക്കാം. കക്ക വറ ഒന്നും പറയാനൊന്നുമില്ല, അടിപൊളിയാണ്. മൂന്ന് ശകലം കപ്പയും കൂടെ കൂട്ടി കഴിക്കാം. നല്ലോണം മൊരിഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് കടിക്കുമ്പോൾ ഒരു പ്രത്യേക സുഖം. കക്ക ഫ്രൈയും കപ്പയും കൂടെ കൂട്ടിയൊന്ന് കഴിച്ച് നോക്കാം. കക്ക ഫ്രൈ അടിപൊളിയാണ്. ഗ്രേവിയൊക്കെ വറ്റി അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്. നമ്മൾ ഷാപ്പ് മോഡൽ കറിയാണ് ഉണ്ടാക്കുന്നത്. എരിവ് കൂട്ടിയാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് പ്രത്യേകിച്ച് എനിക്ക് ഇത്തിരി എരിവ് കൂടുതൽ ഇഷ്ടമായിട്ട് അപ്പോൾ അടിപൊളിയായിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ട്രൈ ചെയ്ത് നോക്കുന്ന അഭിപ്രായങ്ങളൊക്കെ ഞങ്ങളെ അറിയിക്കുക. ഞങ്ങളുടെ വീഡിയോസ് ഞങ്ങളുടെ ചാനൽ ഇഷ്ടപ്പെട്ടാൽ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. Thank you.